പുലർച്ചെ അഞ്ച് മുപ്പതിന് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ നാൽപ്പതംഗ പോലീസ് സംഘം അടൂരെ വീട് വളഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്തു. ഏഴ് മണിയോടെ തിരുവനന്തപുരത്തേക്ക്.
അപ്പോൾ ഇവരുടെ ആ രീതി കണ്ടപ്പോൾ രാഹുൽ എന്തോ ഒരു ഭീകരവാദിയാണോ, എനിക്കത് മനസ്സിലാകുന്നില്ല.
പിന്നീട് പോലീസിന്റെ തുടർച്ചയായ തീരുമാനമാറ്റങ്ങൾ. എ ആർ ക്യാമ്പിലേക്ക് രാഹുലിനെ എത്തിക്കുമെന്ന് പറഞ്ഞ പോലീസ് എത്തിയത് കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്ക്. പത്ത് മുപ്പതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിനോട് ക്ഷോഭിച്ച് രാഹുൽ.
എസ് എച്ച് ഒന്നിനെ ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഫോഴ്സ് അല്ലല്ല, അങ്ങനെ ഫോഴ്സ് ഉപയോഗിക്കുന്നു. അങ്ങനെ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നു വിചാരിക്കാം.
വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനം. പക്ഷേ മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച വൈദ്യപരിശോധന നടന്നത് ഫോർട്ട് ആശുപത്രിയിൽ. youth congress പ്രവർത്തകരും പിന്നാലെ എത്തി. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയ രാഹുലിന്റെ വാഹനം പ്രവർത്തകർ തടഞ്ഞിട്ടു. പിന്നാലെ കോടതിയിൽ. രാഹുലാണ് മാർച്ചിലെ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്നും രാഹുലിനെ ജാമ്യത്തിൽ വിട്ടാൽ സാക്ഷികളെയടക്കം സ്വാധീനിക്കുമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദം. ജാമ്യം തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രോസിക്യൂഷൻ നിലപാടെടുത്തു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Shafi Parambil M L A, M Vincent M L A എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താതെ നാലാം പ്രതിയായ തന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നായിരുന്നു രാഹുലിന്റെ വാദം. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. തുടർന്ന് രണ്ടാം വട്ടവും വൈദ്യപരിശോധന. ഗുരുതര പ്രശ്നങ്ങളില്ല എന്ന കണ്ടെത്തലിന്റെ കൂടി അടിസ്ഥാനത്തിൽ കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തു. കോടതിക്ക് മുന്നിൽ രാഹുലുമായി എത്തിയ വാഹനം പ്രവർത്തകർ തടഞ്ഞിട്ടു. വീണ്ടും വൈദ്യപരിശോധന. മാധ്യമങ്ങളോട് സംസാരിക്കണമെന്ന് രാഹുൽ നിലപാടെടുത്തു. പറ്റില്ലെന്ന് പോലീസ്. ജനറൽ ആശുപത്രിയിലും സംഘർഷം. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് രാഹുൽ ഉന്നയിച്ചത്.
ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഞാൻ മീഡിയ കണ്ടിട്ടേ പോകത്തുള്ളൂ. ഷാഫി രാവിലെ തുടങ്ങിയതാ. ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? നീ വണ്ടി പരിഹാരമുള്ള കേസിലെ പ്രതിയോട് നീ രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. എന്നാ പിടിച്ചങ്ങേറ്റ് രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. നീ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം കൊലക്കേസ്. ഷാഫി എന്റെ ദേഹത്ത് തൊട്ടാ. സി I നീ ഷർട്ടി പിടിച്ച ഞാൻ മറന്നിട്ടില്ല. ഷർട്ടി പിടിച്ച ഞാൻ മറന്നിട്ടില്ല.
മണിക്കൂറുകൾ നീണ്ട നാടകീയതകൾക്കും സംഘർഷങ്ങൾക്കുമൊടുവിൽ രാഹുലിനെ പൂജപ്പുര ജയിലിലെത്തിച്ചു. രാഹുലിന്റെ അറസ്റ്റോടെയുണ്ടായ പ്രതിഷേധങ്ങൾ നാളെയും തുടരും. Mathrubhumi News, തിരുവനന്തപുരം.